കർണാടകയിലെ അങ്കോലയിൽ മലയിടിഞ്ഞ് കാണാതായ മലയാളിയായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന് പുഴയിലെ അടിയൊഴുക്ക് വെല്ലുവിളിയാണ് എന്ന് മുങ്ങൽ വിദഗ്ധരും മത്സ്യത്തൊഴിലാളികളുമായ ഈശ്വർ മാൽപെ പറയുന്നു. പുഴയ്ക്കടിയിലെ സ്റ്റേ വയറും തടിയും കണ്ടു. എന്നാൽ വണ്ടി കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കമ്പി വലിച്ച് ലോറിയുണ്ടോ എന്ന് നോക്കണം. ശക്തമായ ഒഴുക്കായതുകൊണ്ട് പുഴയ്ക്കടിയിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല, ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞു. ചായക്കടയുടെ തകര ഷീറ്റുകൾ, കമ്പികൾ, 20 അടി താഴ്ചയിൽ പാറക്കെട്ടും കല്ലുകളും എല്ലാമുണ്ട്. ഇന്നും തെരച്ചിൽ വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നു. വലിയ മരങ്ങളും അടിയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ 6 തവണ മുങ്ങിത്തപ്പി. ഈശ്വർ മാൽപെ വ്യക്തമായി അതിന്റെ അപകട സാധ്യതയെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുവാണ്. ഇപ്പൊ പറയുന്നത് നിന്റെ ജീവൻ നീ നോക്കണം എന്ന് അധികാരികൾ ഇദ്ദേഹത്തിൽ നിന്നും എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. അത് രേഖാമൂലം എഴുതി കൊടുത്താണ് തെരച്ചിൽ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രതികൂല കാലാവസ്ഥയുടെ പേരിൽ രക്ഷാദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിനോട് കേരള സർക്കാരിന് യോജിപ്പില്ല എന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യണം. രക്ഷാദൗത്യം നടക്കുന്നിടത്തൊക്കെ വിവരങ്ങൾ കൃത്യമായി അർജുന്റെ കുടുംബത്തെ അറിയിക്കണമെന്നും റിയാസ് പറഞ്ഞു. കുടുംബത്തിനെതിരായ സൈബർ ആക്രമണം ഗുരുതരമാണെന്നും പിന്നിൽ മറ്റു താൽപര്യമുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും മന്ത്രി വാക്കുകൊടുത്തു. നന്ദി.